നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഗൾഫ് രാജ്യങ്ങളിൽ വെച്ച് ഏറ്റവും കൂടുതൽ വധശിക്ഷ നടപ്പാക്കുന്നത് സൗദി അറേബ്യയാണ്. വാളുകൊണ്ട് തലവെട്ടിയും തൂക്കിലേറ്റിയുമാണ് സാധാരണയായി സൗദിയിൽ വധശിക്ഷ നടപ്പാക്കുന്നതെങ്കിലും ഇടയ്ക്കിടെ വെടിയുതിർത്തും ശിക്ഷ നടപ്പാക്കാറുണ്ട്. കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് വധശിക്ഷയിൽ കുറഞ്ഞതൊന്നും വിധിക്കില്ലെന്ന ഉറച്ച തീരുമാനത്തിലാണ് സൗദി ഭരണകൂടം. അതിപ്പോൾ പ്രവാസികളെന്നോ സ്വദേശികളെന്നോ നോക്കാതെ കുറ്റം ചെയ്ത ആരായാലും നടപടി സ്വീകരിക്കും. എത്ര തന്നെ കടുത്ത വിമർശനങ്ങൾ ഇതിൽ ഉയർന്നാലും ഈ തീരുമാനത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് തെളിയിക്കുകയാണ് സൗദി. സൗദിയിൽ ഒറ്റയടിക്ക് 5 പേരുടെ വധശിക്ഷ നടപ്പാക്കിയതായി ഇപ്പോൾ ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചിരിക്കുകയാണ്. സൗദിയിൽ 2 സ്ത്രീകളടക്കം 5 പേരുടെ വധശിക്ഷയാണ് നടപ്പാക്കിയത്. ഒരു പൗരനെ തടവിലിടുകയും മറ്റൊരാളെ തട്ടിക്കൊണ്ടുപോയി ആക്രമിക്കുകയും ചെയ്ത കേസിൽ 2 സ്ത്രീകൾ ഉൾപ്പെടെ 5 പേരുടെ വധശിക്ഷയാണ് നടപ്പാക്കിയത്. 5 പേരും സൗദി പൗരന്മാർ തന്നെയാണ്. അതായത് സ്വന്തം രാജ്യത്ത് തെറ്റ് ചെയ്തവരെ വെച്ചു പൊറുപ്പിക്കില്ലെന്ന ഉറച്ച നിലപാടിൽ തന്നെയാണ് സൗദി. അതിപ്പോൾ സ്വദേശികളായാലും ഇത് തന്നെയാണ് അവസ്ഥ. അലി സിദ്ദിഖ് എന്ന സൗദി പൗരനെ കൊലപ്പെടുത്തിയതിനും Khalid bin Dalak bin Muhammad ഹംസിയെ കൊലപ്പെടുത്താൻ ശ്രമിച്ചതിനുമാണ് ശിക്ഷ നടപ്പാക്കിയത്. Mishal bin Ali bin Muhammad Walbi, Ibrahim bin Abdullah bin Ali bin Sayyid Al Masawi, Sultan bin Muhammad bin Garama Al Asmari, Abeer bin Ali bin Dafar Al Muhammad Al Amri, Bayan bin Hafiz bin എന്നിവരെയാണ് വധശിക്ഷയ്ക്ക് വിധേയമാക്കിയത്. കൊലപാതകം അല്ലെങ്കിൽ ഒരാൾ നിരവധി ആളുകളുടെ ജീവനെ ഭീഷണിപ്പെടുത്തുന്ന എന്തെങ്കിലും പ്രവൃത്തി ചെയ്യുന്നത് ഒഴികെയുള്ള കുറ്റകൃത്യങ്ങളെ വധശിക്ഷയിൽ നിന്നും രാജ്യം ഒഴിവാക്കി എന്നായിരുന്നു സൗദി അറേബ്യയുടെ യഥാർത്ഥ ഭരണാധികാരിയും കിരീടാവകാശിയുമായ മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരൻ ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്. 2022 കണക്ക് പരിശോധിക്കുകയാണെങ്കിൽ ഒറ്റ ദിവസം 81 പേരുടെ വധശിക്ഷ സൗദി അറേബ്യ നടപ്പിലാക്കിയിരുന്നു. കൊലപാതകം, തീവ്രവാദ പ്രവർത്തനം തുടങ്ങിയവ ആരോപിച്ച് ശിക്ഷിക്കപ്പെട്ടവരുടെ വധശിക്ഷയാണ് നടപ്പാക്കിയത്. സമീപകാലത്തെ ഏറ്റവും വലിയ കൂട്ട വധശിക്ഷയാണ് രാജ്യം അന്ന് നടപ്പിലാക്കിയത്. ഇതിനു മുമ്പ് 2016 സൗദിയിൽ കൂട്ട വധശിക്ഷ നടപ്പാക്കിയത്. പ്രതിപക്ഷ നേതാവായ ഷിയ പുരോഹിതൻ ഉൾപ്പെടെ 47 പേരെയാണ് അന്ന് സൗദി ഭരണകൂടം വധശിക്ഷയ്ക്ക് വിധേയമാക്കിയത്. ന്യൂസ് ഡെസ്ക് malayalivartha.